നിങ്ങൾ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലാണോ? അങ്ങനെയുള്ളവർക്ക് സാധാരണ കണ്ടുവരുന്നതാണ് അമിതമായിട്ട് ഭാരം കൂടുന്നത്. ഒരു സന്തോഷകരമായ സ്നേഹബന്ധത്തിലായാൽ പലർക്കും ഭാരം കൂടുന്നത് കണ്ടുവരുന്നത് ഒരു സാധാരണ മാറ്റമാണ്. ഇതിൻ്റെ പ്രധാന കാരണം എന്തെന്നാൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ മനുഷ്യനെ കൂടുതൽ റിലാക്സ് ആക്കുന്നു. പങ്കാളിയോടൊപ്പം ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്സ് എല്ലാം ട്രൈ ചെയ്യുന്നു, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്നു, സ്ട്രെസ്സ് കുറയ്ക്കുന്നു. ഇവയൊക്കെ ചേർന്ന് ലൈഫ് സ്റ്റൈൽ വളരെ ലളിതവും സ്ട്രെസ് ഇല്ലാത്തതും സന്തോഷകരമാക്കുന്നു. അതിനാൽ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയാനും ഡയറ്റൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയാനും സാധ്യതയുണ്ട്. ഇതൊരു നെഗറ്റീവ് കാര്യമല്ല, പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ ഹെൽത്തിനെയും ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ പലരും ഹാപ്പി ആയിരിക്കുന്ന സമയത്താണ് തടി കൂടുന്നത്.